ഓക്കെ ഓക്കെ, വന്നോളൂ. കണ്ണാൻ കാണാ തീരത്തെ അനുരാഗം മൂളും തത്തമ്മേ, മേഘങ്ങൾ നീയും നേരത്ത് കുളിരുന്നൊരു കാര്യം ചൊല്ലാമോ? സലീകുമാർ, ഹലോ, ഹായ്. മിക്കവാറും സലീകുമാർ തന്നെ ഈയിടെയായിട്ട് എല്ലാ ദിവസവും തന്നെ ഫസ്റ്റ് അടിക്കുന്നത് അല്ലേ? Okay, thank you. Okay, വേറെ ആരെങ്കിലും ഉണ്ടോ? വിഷ്ണു ശങ്കർ, അടിപൊളി. ആ, കൊള്ളാം. Okay, Arjun K, hello, super dress. Okay, Unni, hello, hi. Okay, Aneesh, Aneesh, hi. എന്നൊക്കെയുണ്ട് വിശേഷങ്ങൾ? വേഗം വന്നോ, വേഗം വന്നോ, ലൈവ് ഒന്ന് അടിച്ചു പൊളിക്കട്ടെ. ഓക്കെ, കണ്ടു കണ്ടു കൊതി കൊണ്ട Unni, okay, good night, good night, sweet dreams. Okay, വേറെ ഡാർക്ക് ഡെവിൾ, പൊളി പൊളി പൊളി. Okay, Sunil Kumar, first like. Okay, ബ്രോക്ക് Lancer, hello, hi ബ്രോക്ക് Lancer dear dear. എന്തുണ്ട് വിശേഷം? നല്ല വിശേഷങ്ങളൊക്കെ തന്നെയോ? എന്തെടുക്കുവാണ്? സുഖമായിരിക്കുന്നോ? Okay, Unni, hello hello, cute cute. Okay, thank you. Dark devil ഇത്തിരി കുഞ്ഞിരിക്കണം. പിന്നെ കണ്ടു കണ്ടു നേരെ ഇരിക്കണം കേട്ടോ. ഓക്കെ, പിന്നെ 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 കൊതി. Okay, okay, Viswanathan Akhil, Akhil Viswanathan. Okay, hi Litty ma'am, hello, hi. എന്നാ ഉണ്ട്? നേരെ വേണ്ട, നേരെ വേണ്ടേ? എന്നാട് നേരുണ്ട്. നൻസർ, ഓക്കെ, എണീറ്റ് നിൽക്കൂ please please. Sojan, hi, hello. Okay, ബ്രോക്ക് Lancer. പിന്നെ പറ. ഓക്കെ, കമൻസ് ഒക്കെ ആയിട്ട് വാ എല്ലാവരും. സോജൻ, ഹായ്, ഹലോ. എന്നാണ് വിശേഷം? നല്ല വിശേഷങ്ങളൊക്കെ തന്നെയാണോ? കുഞ്ഞിക്കുയിലേ. Okay, block Lancer, okay, എണീറ്റ് നിൽക്കാം, നിൽക്കാം, നിൽക്കാം. ഓക്കെ സോജൻ, ഓക്കെ, എന്റെ ഉറക്കം വരുന്നു, ലൈവ് വരുന്നത് അല്ല. ഇതിനു മുമ്പ് നമ്മൾ littys വേൾഡ് ന്യൂവിൽ ലൈവ് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നേ. ഓക്കെ, എണീറ്റ് നിൽക്കാം. ഓക്കെ.
കുറവാണല്ലേ? ആണോ? എന്നാ പോട്ടെ, വിട്ടേര്, നമ്മൾ പാവങ്ങൾ. ഓക്കെ, പിന്നെ ശ്രീ പാലാനിയോ, ഹലോ ഹലോ. ഓക്കെ കുമാർ, ഹായ് ലുട്ടാപ്പി. പിന്നെ ബ്രോ thanks. Dress എവിടെ നിന്നാണ്? ഞാൻ ഓൺലൈൻ പർച്ചേസ് ആയത് കേട്ടോ. ഓക്കെ, പിന്നെ ശ്രീഹരി ജയൻ, ഹലോ ഹായ്. എന്തുണ്ട് വിശേഷം? നല്ല വിശേഷങ്ങളോ? എന്തെടുക്കുന്നു? സുഖമായിരിക്കുന്നോ? ഓക്കെ, വേഗം വേഗം നിങ്ങളുടെ കമൻസൊക്കെ പോരട്ടെ. ഓക്കെ, ഡാർക്ക് ഡെവിൾ അടിപൊളി, സൂപ്പർ, thank you. Okay, പിന്നെ പറയൂ. Dark devil hello hello. ആരും തിരക്ക് പിടിക്കേണ്ട, ചേച്ചി പോയില്ല. ആഹാ, വേഗം വേഗം കമൻ്റ് ഇട്ടോളൂ. പോകുന്നോ വേണ്ടെന്നൊക്കെ നമുക്ക് പിന്നീട് ആലോചിച്ചിട്ട് കാര്യമില്ലേ. വേഗം നാട്ടെ നിങ്ങളുടെ കമൻസും നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ഒരു പെർഫോമൻസ് അനുസരിച്ചാണ് നമ്മൾ വേഗം പോകണോ വേണ്ടോ തീരുമാനിക്കുന്നത്. ഓക്കെ, പിന്നെ വേഗം വാ, എല്ലാവരും വന്നേ. പിന്നല്ലാതെയോ കടലാസ് പൂക്കൾ, ഹലോ ഹായ്. ഓക്കെ, പിന്നെ ഇടണം, അതൊരു ജോലിയാണ്. ഓക്കെ, കൊച്ചിനെ ഇഷ്ടം. ഓക്കെ, മീൻകുട്ടി ഹായ്. എന്നാണ്ട് മീൻകുട്ടി വിശേഷങ്ങൾ? സുഖമാണോ? ഓക്കെ, ലൈവ് ഉണ്ടായിരുന്നോ? പിന്നെ ലൈവ് ഇല്ലാതെ വരുമോ? ലൈവ് ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്. ചിലപ്പോൾ ഇച്ചിരി നേരത്തെ ആയിരിക്കും, ചിലപ്പം ഇതുപോലെ ഇച്ചിരി ലേറ്റ് ആയിട്ടായിരിക്കും. ഓക്കെ, എന്തായാലും ഞാൻ വന്നിരിക്കും. ഓക്കെ, പിന്നെ പാട്ട് പാടും അല്ലേ? കഴിവുണ്ട്, കഴിവ് കളയണ്ട കേട്ടോ. ഓക്കെ ഓക്കെ മീൻകുട്ടി. ഓക്കെ, പിന്നെ വേഗം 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 കമൻസുകളൊക്കെ ആയിട്ട് വേഗം വരൂ എല്ലാവരും. ഓക്കെ ഓക്കെ ദിവ്യ ഹലോ. സാരിയിൽ വരുമോ? വരാലോ. ഓക്കെ, ദുപ്പാലോ അല്ലേ? ഓക്കെ മീൻകുട്ടി, ഈ ഡ്രസ്സ് കാണുമ്പോൾ ഹണി റോസിനെ ഓർമ്മ വരുന്നു. ഹഹ, എന്നെ കാണുമ്പോൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഹണി റോസിനെ ഓർമ്മ വന്നില്ലേ? അതൊരു നല്ല കാര്യമല്ലേ? പുള്ളിക്കാരി കൂടെ നിങ്ങൾക്ക് ഓർക്കാൻ പറ്റിയില്ലേ? ഓക്കെ, 28-ൽ കൂടുതൽ പറയില്ല. Okay Deepu hello hi. Okay, നല്ല കാര്യമല്ലേ? ഓക്കെ, പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ? എന്തെടുക്കുന്നു? ഓക്കെ, പിന്നെ ഓക്കെ, ഇത് ഹസ് എന്നും എൻ്റെ ഹസ് ആണോ? കൊള്ളാം, അടിപൊളി. എൻ്റെ അന്വേഷണം പറയണേ. റൂഫിലെ റോസ് കളർ ഉള്ള ഫ്ലവർ ആണോ? അതെ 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 അതെ. ഓക്കെ, പിന്നെ ചേച്ചി ആണോ? Okay, thank you, thank you. എൻ്റെ ഹസിന്. ഓക്കെ, പിന്നെ LLP, nice nice nice. Okay, no nice. Okay Prashanth ചേച്ചി സിനിമയിൽ അഭിനയിക്ക്, ആക്ടിങ് അറിയാം. വേണ്ടടോ, ഞാൻ നിങ്ങളെ മുമ്പിൽ ലൈവ് വരാൻ പറ്റുന്നില്ലേ, അത് തന്നെ വലിയ കാര്യം. അത് മതി, എനിക്കതിനോട് താല്പര്യമുള്ളൂ. Okay okay, Arjun LB. അർജുനേ മോനേ. പിന്നെ പിന്നെ ഓക്കെ ലുട്ടാപ്പി, ആ ഇവിടെ എത്തിയോ? കൈ ആ എത്രയോ ജന്മ അല്ല നേരമായല്ലേ, അല്ല നേരമായില്ല, ജന്മമായ. ഓക്കെ, പിന്നെ പറയൂ പറയൂ. Sayanth, okay, Instagram Litty Philip official. Okay Duppulu hello, blog dancer. Okay okay Sudheer hello. Sign. Okay പോട്ടെ, സാരമില്ല, വിട്ടുപിടി. അപ്പം നമുക്ക് സൂപ്പർ ചാറ്റുമായിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വേഗം വേഗം. Okay Duppulu hello hello. Okay Sameer, okay beautiful princess, you wonderful really lady, thank you. Okay Arjun hello, dress super super ചേച്ചി, beautiful. Okay Sameer Sameer, how are you? Fine fine fine. Okay Janendran Pillai hello, sit hi hello. എന്നാ ഉണ്ട് വിശേഷം? നല്ല വിശേഷങ്ങളൊക്കെ തന്നെയോ? Sameer, you from? I am from Kottayam. Okay Anoop hi dear hello.
Allen, okay, red colour ചേച്ചിക്ക് നന്നായി ചേരും. ഓക്കെ, പിന്നെ ഹർഷ ഹർഷ ഹർഷകുമാർ, ഹലോ, ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നല്ല വിശേഷങ്ങൾ. അടി Adil, Madhuri Mattancherry, Faisal, hello hello. Okay, Ranjith, Ranjith, okay, Manohar. Okay, Ranjith, hello. Akash ഇവിടെ ഇല്ല, ഇല്ല, ഇല്ല. Okay, Faisal Mattancherry, hello hello. Mass, hi, hello. എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങൾ? ഓക്കെ, സുഖമാണോ? സുഖമായിരിക്കുന്നല്ലോ. എന്തൊക്കെയാണ് നിങ്ങൾക്ക് വിശേഷങ്ങൾ? നല്ല വിശേഷങ്ങളൊക്കെ തന്നെയോ? അർജുൻ LB, Hindi മാലൂം നഹി, ഹിന്ദി മാലൂം നഹി. Okay Sudheer, thank you, thank you, thank you so much. Okay okay, Adil, Adil, okay. Okay, പിന്നെ പിന്നെ മാസ്, വീട് എവിടെയാണ്? കോട്ടയം, കോട്ടയം. കിട്ടില്ലേ കൊട്ടി. ഓക്കെ, പിന്നെ എന്താണ്? ആദിൽ, ഹലോ, ഹായ്, സുഖാണോ? പിന്നെ ദിവ്യ ചേച്ചി, ഞാൻ ഒരു കാര്യം പറയട്ടെ? വേഗം പറ, വേഗം പറ. ഓക്കെ, ഡ്രസ് കൊള്ളാം. Okay, thank you. Okay, പിന്നെ അലൻ, ഓക്കെ, ഇന്ന് സുന്ദരിയായിട്ടുണ്ട്. Okay, thank you. Udit Kumar, okay, colour. Okay, ചേട്ടൻ. ഓക്കെ, പിന്നെ പിന്നെ സുരേഷ് കുമാർ, ഓക്കെ.
Okay, next live. അപ്പോൾ ചേച്ചി ഉങ്ങളെ റൊമ്പ ഇഷ്ടമായി ഇருக்கு. ഓക്കെ, അപ്പോൾ വേഗം പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തേ, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തേ എല്ലാവരും. Okay R okay, hello Shyam Sameer, hello hello. Okay, Ganesh said hi, hello. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നല്ല വിശേഷങ്ങളൊക്കെയോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വാരി വീണ്ടും വേഗം പോയി കിടക്കാനുള്ള പരിപാടിയാണോ? Okay, Ganesh said hi, hello. Okay, you are very beautiful. Okay Abdul, അതിന് സമീറൊക്കെ നോക്കണോ? കുഴപ്പമില്ലല്ലോ പാവം. പിന്നെ അലൻ ചേച്ചി, ഓക്കെ. പിന്നെ ഉദിത് കുമാർ, ഓക്കെ. ഓ കഴിഞ്ഞോ? കമൻസ് ഒക്കെ കഴിഞ്ഞോ? എല്ലാവരുടെയും കമൻസ് ഒന്നും ഇല്ലേ? ഓ live wind up ചെയ്യാറായെന്ന് തോന്നുന്നല്ലേ? ചെയ്യണോ? നിങ്ങൾ കൂടെ ഉണ്ടോ സപ്പോർട്ടുമായിട്ട്? ഓക്കേ, ഉറക്കം കൺകളിൽ ഊഞ്ഞാൽ കെട്ടുമ്പോൾ. ഓക്കെ, അതിനാ ഞാൻ എഴുന്നേറ്റ് തന്നത്. ഓക്കെ സുധീർ, ഹലോ. ഉറക്കം വരുന്നുണ്ടല്ലോ. Okay Udit Kumar, okay. Sayyid, okay ചേച്ചി ഉറങ്ങിക്കോ, ഞാൻ കണ്ട് ഇരിക്കാം. എന്താ? ഓക്കെ ഓക്കെ, അതുൽ എണീറ്റ് നിൽക്കാമോ? ഇത്ര നേരം നിൽക്കുമായിരുന്നല്ലോ ഞാൻ, കുറേ സമയം എഴുന്നേറ്റ് നിന്നു. ഓക്കെ, പിന്നെ ചേച്ചി നാളെ എപ്പോഴാണ് ലൈവ് കയറുന്നത്? നാളത്തെ ലൈവ് നോട്ടിഫിക്കേഷനോട് എനേബിൾ ചെയ്തു, അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടിക്കോളൂ കേട്ടോ. ഓക്കെ അതുൽ, ഹലോ, ഹായ്. അതായിരിക്കും നല്ലത്. ഓക്കെ, പിന്നെ കണ്ടു കണ്ടു കൊള്ളും. Okay Atul, hello. Antony Osal George, hello, hi. നിങ്ങൾ വന്നേ ഉള്ളല്ലേ? അപ്പം നമുക്ക് നമ്മുടെ ലൈവൊക്കെ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, നാളെ കാണാം. Bye, good night. Atul food കഴിച്ചു? പിന്നെ ഫുഡൊക്കെ പണ്ടേ കഴിച്ചു, ദഹിക്കാറായിട്ടെന്നാ തോന്നുന്നു. ഓക്കെ, വല്ലാതെ ഉറക്കം വരുന്നു. ഓക്കെ, എന്ന ലുക്കാണ്, റെഡ് ഡ്രസ് ആണോ? <laughs> Sudheer Kalarikkal, hello, bye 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 bye, good night, sweet dreams എല്ലാവർക്കും. ഓക്കെ, ഒരു പാട്ടോ? <laughs> Akhil red suit blue. Okay, പിന്നെ സുരേഷ് കുമാർ, ഹലോ. രാമസ്വാമി ചേച്ചി, പിന്നെ പിന്നെ എന്താണ് എന്താണ്? ഓക്കെ അർജുൻ, നമ്മൾ ഇതൊക്കെ കാണുന്നത് തന്നെ നിങ്ങളെ പ്രതീക്ഷിച്ചു ആണോ? എത്തി. ഓക്കെ, അപ്പം ആദ്യമായിട്ട് വന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്തോളുക. നമ്മൾ ലൈവ് എല്ലാ ദിവസവും ഉണ്ട്, നമുക്ക് കാണാം. എല്ലാവരെയും നേരിൽ കണ്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പോവാം. അപ്പം നിങ്ങൾ കമൻസ് ഇട്ടാൽ മാത്രമേ എനിക്ക് നിങ്ങളെ പരിചയമാവുള്ളൂ. നിങ്ങളുടെ പേര് കാണാം, പേര് കാണുമ്പോൾ ഞാനത് പേര് വായിച്ച് നിങ്ങൾക്ക് നിങ്ങളെ പരിചയം വരും. പക്ഷേ ഈ ചിലരൊക്കെ പറയാറുണ്ട് ഞങ്ങൾ ലൈവ് കണ്ടിരുന്നു, പക്ഷേങ്കിൽ ലൈവ് കാണുന്നുണ്ടായിരുന്നു, ഞാൻ കമൻസ് ഒന്നും ഇടുന്നില്ലായിരുന്നു എന്ന്. പക്ഷേ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ആ ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഒരു പരിചയവുമില്ലാതെ പോകും, അതാണ് കുഴപ്പം കേട്ടോ. ഗണേഷ് അലൻ ചേച്ചി, അപ്പോൾ good night, good night and sweet dreams. Okay okay, എങ്കിൽ അഖിൽ ഫുഡ് അർജുൻ. ഓക്കെ, പ്ലേസ് എവിടെയാണ്? കോട്ടയം, കോട്ടയം. ഓക്കെ, നാളെ കാണാം. Bye, see you.